ഇത് എറണാകുളം ജില്ലയിലെ പ്രകൃതിസുന്ദരമായ ഒരു ദ്വീപ് ഗ്രാമത്തിലേക്കുള്ള പാലമാണ്. പെരിയാറിനാൽ ചുറ്റപ്പെട്ട കൊച്ചി നഗരത്തിന്റെ വടക്കുഭാഗത്തിനോട് അടുത്ത് കിടക്കുന്ന ഒരു ദ്വീപാണ് പിഴല. പിഴല ദ്വീപിലേക്കുള്ള ഈ പാലത്തിൽ നിന്നുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. ധാരാളം ചീനവലകളും ചെമ്മീൻ കെട്ടുകളും ഇവിടെ നിന്നാൽ കാണാം. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞ് ഗ്രാമാന്തരീക്ഷത്തിന്റെ മണവും ആസ്വദിച്ച് പ്രകൃതിയുടെ ക്യാൻവാസിൽ വിരിഞ്ഞ സൗന്ദര്യവും കണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കാം. കൊച്ചി കണ്ടെയ്നർ റോഡിലെ മൂലമ്പിള്ളിയിൽ നിന്നുമാണ് പിഴല ദ്വീപിലേക്കുള്ള പാലം കണക്ട് ചെയ്തിരിക്കുന്നത്. എ ഡി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിലെ മഴക്കാലത്തുണ്ടായ വെള്ളപ്പൊക്കത്തിൽ പ്രകൃതി രൂപം കൊടുത്ത ദ്വീപുകളിലൊന്നാണ് പിഴല. ഈ വെള്ളപ്പൊക്ക ദുരന്തത്തിൽ അന്നത്തെ തുറമുഖമായിരുന്ന മുസിരിസ് തുറമുഖം ക്ഷയിക്കുകയും കൊച്ചഴി എന്ന പേരിൽ പുതിയ ഒരു അഴിമുഖം രൂപം കൊള്ളുകയും ചെയ്തു. ആ അഴിമുഖമാണ് ഇന്നത്തെ കൊച്ചി തുറമുഖം. പിഴലയുടെ എൺപത് ശതമാനവും പൊക്കാളി കൃഷിപ്പാടങ്ങളാണ്. പെരിയാറിൽ നിന്നുള്ള മത്സ്യബന്ധനവും പൊക്കാളി പാടങ്ങളിലെ നെൽകൃഷിയും ചെമ്മീൻ കൃഷിയും ചേർന്നുള്ള ഒരു ജീവിതരീതിയാണ് പിഴല ഗ്രാമത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.